മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളോട് ചോദ്യങ്ങൾ. ആരാണ് പി വി എന്നും വീണ വിജയനും മാസപ്പടിയും പി വിയുമൊക്കെ സജീവമായി അന്വേഷണത്തിലൂടെ മറനീക്കി പുറത്തു വരണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം രംഗത്തുണ്ട്. കേന്ദ്ര അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം കടുപ്പിച്ച് രംഗത്തുണ്ട്. ഇതിനിടയിലാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടും പാർട്ടിയുടെ സി പി എമ്മിന്റെ ചെങ്കോട്ടയായ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്വന്തം തട്ടകമായ കണ്ണൂരിലും ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ നവകേരള സദസ്സിന്റെ മറവിൽ നടന്നത് വൻ അഴിമതിയാണെന്നും പരിപാടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും സർക്കാർ ഒളിച്ചോടുകയാണെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നവകേരള സദസ്സിന്റെ ചെലവിൽ വിചിത്ര നിലപാടുമായുള്ള വിവരാവകാശ രേഖയും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. സംഭാവന ലഭിച്ചെന്നും ഇല്ലെന്നുമാണ് മറുപടി. സ്വന്തം തട്ടകത്തിലെ കണക്കുകളിൽ തന്നെ Pinarayi വിജയന് തിരിച്ചടിയോ? കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി സർക്കാർ ഒരു തുകയും അനുവദിച്ചിട്ടില്ലെന്നും സ്പോൺസർഷിപ്പ് വഴി വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സംഭാവനയോ തുകയോ സ്വീകരിച്ചിട്ടില്ലെന്നും വിവരാവകാശ നിയമപ്രകാരം മറുപടി. നവകേരള സദസ്സിന്റെ ചെലവ് വിചിത്ര നിലപാടുമായി വിവരാവകാശ രേഖ, സംഭാവന ലഭിച്ചെന്നും ഇല്ലെന്നും മറുപടി. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ് നൽകിയ അപേക്ഷയിലാണ് പരിപാടിയുടെ കണ്ണൂർ നിയോജക മണ്ഡലം ജനറൽ കൺവീനറായിരുന്ന എ ഡി എമ്മിന്റെ മറുപടി. നിയോജക മണ്ഡലം ജനറൽ കൺവീനർ എന്ന നിലയിൽ ഓഫീസിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലെന്നും മറുപടിയിൽ പറയുന്നു. അതേസമയം അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ കണക്കുകൾ ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച ഉത്തരത്തിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ വിവരങ്ങളാണുള്ളത്. ഇവിടെ നവകേരള സദസ്സിന് സ്പോൺസർഷിപ്പിലൂടെ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തോളം രൂപ ലഭിച്ചെന്നും അത്രയും തുക ചെലവഴിച്ചുവെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. സർക്കാർ തുക അനുവദിച്ചിട്ടില്ല. സംഭാവന നൽകിയ സ്ഥാപനങ്ങളും വ്യക്തികളും സംബന്ധിച്ച വിവരങ്ങളും അതിന്റെ ചെലവിന്റെ ഇനംതിരിച്ചുള്ള വിവരവും ഓഫീസിൽ ലഭ്യമല്ല. പണമായല്ലാതെ മറ്റിനങ്ങളിൽ ലഭ്യമായ സ്പോൺസർഷിപ്പിന്റെ വിവരങ്ങളില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കണ്ണൂർ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ മറുപടിയിൽ പറയുന്നു. നടന്നത് ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് ഷമ്മാസ് ആരോപിക്കുകയാണ്. കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ നവകേരള സദസ്സിന്റെ മറവിൽ നടന്നത് വൻ അഴിമതിയെന്നും പരിപാടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും സർക്കാർ ഒളിച്ചോടുകയുമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നവകേരള സദസ്സ് സർക്കാർ പരിപാടിയായിരുന്നെന്ന് മന്ത്രിമാർ ഉൾപ്പെടെ നിയമസഭയ്ക്കകത്തും ആവർത്തിക്കുകയാണ്. അപ്പോഴാണ് കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ സദസ്സിനായി സർക്കാർ ഒരു തുകയും അനുവദിച്ചിട്ടില്ല എന്നും സ്പോൺസർഷിപ്പ് വഴിയും ആരിൽ നിന്നും പണം സ്വീകരിച്ചിട്ടില്ല എന്നുമുള്ള വിചിത്രമായ മറുപടിയുള്ള രേഖകൾ പുറത്തുവരുന്നത്. ആരും പണം നൽകിയിട്ടില്ലെങ്കിൽ കണ്ണൂരിൽ എങ്ങനെയാണ് നവകേരള സദസ്സ് നടന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും മുഹമ്മദ് ഷമ്മാസ് ആവശ്യപ്പെട്ടു.